നമസ്കാരം. ഹമാസുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് america യിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകനെ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള നീക്കം തടഞ്ഞ് US കോടതി. ഇന്ത്യൻ പൗരനായ ഡോക്ടർ ബദർ ഖാൻ സൂര്യയെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബദർ ഖാനെ ഉടൻ രാജ്യത്ത് നിന്ന് പുറത്താക്കരുതെന്ന് വെർജീനിയയിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്ട് കോടതി ജഡ്ജി പാട്രീഷ്യ ടോളിവർ ഉത്തരവിട്ടു. കോടതിയുടെ തീരുമാനമുണ്ടാകുന്നതുവരെ അദ്ദേഹത്തെ america യിൽ തന്നെ തുടരാൻ അനുമതി നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ ബദർ ഖാന്റെ അറസ്റ്റിനെതിരെ ശക്തമായി പ്രതികരിച്ചു. ഫലസ്തീൻ ജനതയ്ക്ക് പിന്തുണ അറിയിച്ചതിന്റെ പേരിൽ ഒരു ഗവേഷകനെ തടങ്കലിലാക്കുന്നത് സ്വതന്ത്ര ചിന്തകളെ അടിച്ചമർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് യൂണിയൻ ആരോപിച്ചു. ഒരു വ്യക്തിയെ അവന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ വലിച്ചിഴച്ച് തടങ്കലിൽ പാർപ്പിക്കുന്നത് ടെക്നോളജിക്കൽ നിരീക്ഷണത്തിന്റെയും ആധിപത്യ ശക്തികളുടെ ഇരുണ്ട മുന്നറിയിപ്പാണെന്നും അവർ വ്യക്തമാക്കി. ബദർഖാൻ ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നതിനായി ഇതുവരെ തെളിവൊന്നും നൽകപ്പെട്ടിട്ടില്ല എന്ന് ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു ഗവേഷകനെ അവിശ്വാസത്തോടെ തടങ്കലിലാക്കുന്നത് അക്കാദമിക് സ്വാതന്ത്ര്യത്തിനും മാനവാവകാശങ്ങൾക്കും എതിരായ നടപടിയാണെന്നും യൂണിവേഴ്സിറ്റി കൂട്ടിച്ചേർത്തു. കോടതിയുടെ തീരുമാനം താൽക്കാലികമായതിനാൽ അമേരിക്കൻ ആഭ്യന്തര സുരക്ഷാ വകുപ്പും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും കേസിൽ കൂടുതൽ നടപടികൾ സ്വീകരിക്കുമോ എന്ന ആകാംക്ഷയോടെയാണ് നിരീക്ഷകർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് അനുകൂല പ്രചാരണം നടത്തി, ജൂതവിരുദ്ധത പ്രചരിപ്പിച്ചു, ഹമാസ് നേതൃത്വവുമായി അടുത്ത ബന്ധം തുടങ്ങിയവയാണ് സൂര്യക്കെതിരായ പ്രധാന ആരോപണങ്ങൾ. ജോർജ് ടൗൺ സർവകലാശാലയിലെ Edmund A Walsh School of Foreign സർവീസിലെ Al Waleed bin Talal Centre for Muslim Christian അണ്ടർസ്റ്റാൻഡിംഗിൽ post doctor fellow ആയിരുന്നു ബദർ ഖാൻ സൂരി. 2020-ൽ ന്യൂഡൽഹിയിലെ ജാമിയ മിലിയ ഇസ്ലാമിയയിലെ Nelson Mandela Centre for Peace and Conflicts റെസൊല്യൂഷനിൽ നിന്നാണ് പീസ് ആൻഡ് കോൺഫ്ലിക്ട് സ്റ്റഡീസിൽ PhD നേടിയത്. അറസ്റ്റിലായ സൂര്യയെ ഉടൻ US-ൽ നിന്ന് നാടുകടത്തുമെന്ന സൂചനയായിരുന്നു അധികൃതർ കഴിഞ്ഞ ദിവസം നൽകിയത്. ഇമിഗ്രേഷൻ വകുപ്പിന്റെ നടപടികൾക്കെതിരെ സൂര്യയുടെ അഭിഭാഷകൻ നിയമ പോരാട്ടം തുടരുമെന്നും സൂചനയുണ്ട്. ഇന്ത്യൻ ഗവേഷകനെതിരായ നടപടി US അക്കാദമിക സമൂഹത്തിലും രാഷ്ട്രീയ തലത്തിലും വലിയ ചർച്ചയായിരിക്കുകയാണ്. അതേസമയം US പൗരയായ ഭാര്യയുടെ പലസ്തീൻ പൈതൃകം കാരണമാണ് സൂരി ശിക്ഷിക്കപ്പെട്ടതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഹസൻ അഹമ്മദ് വിടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ വാദിക്കുന്നത്. അമേരിക്കൻ വിദേശ നയത്തിന് ഭീഷണിയായി കരുതപ്പെടുന്ന പൗരന്മാരല്ലാത്തവരെ നാടുകടത്താൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് അധികാരം നൽകുന്ന കുടിയേറ്റ നിയമത്തിലെ അപൂർവമായി ഉപയോഗിക്കുന്ന ഒരു വകുപ്പ് പ്രകാരമാണ് സൂര്യക്കെതിരെ നടപടിയെന്നും ഹർജിയിൽ പറയുന്നുണ്ട്.